നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളുടെ അഥവാ ചാനലുകളുടെ റേറ്റിംഗ് യുദ്ധത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഏകദേശ ധാരണയുണ്ടാകും. ബാർക്ക് എന്ന ഏജൻസിയാണ് ഈ റേറ്റിംഗ് നിർണ്ണയിക്കുന്നത്. ബാർക്ക് എന്നാൽ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ എന്നാണ്. ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ബ്രോഡ്കാസ്റ്റേഴ്സും അഡ്വർടൈസേഴ്സും അഡ്വർടൈസിംഗ് ഏജൻസീസ് ആൻഡ് മീഡിയ, ഇതാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്. നേരത്തെ മറ്റൊരു ഏജൻസി ആയിരുന്നു, പിന്നീടാണ് ബാർക്ക് വന്നത്. ബാർക്ക് വന്നതിന് ശേഷവും വിവാദമുണ്ടായി, ഇടക്കാലത്ത് നിർത്തിവെച്ചു. ആ പരാതി എന്നത് ഇതിൽ മാനിപ്പുലേഷൻ നടക്കുന്നു എന്നതായിരുന്നു പരാതി. ആ പരാതിയെ തുടർന്ന് ഇടക്കാലത്ത് നിർത്തിവെച്ചു, വീണ്ടും പുനരാരംഭിച്ചു. നേരത്തെ ബാർക്ക് സ്വീകരിച്ചിരുന്ന ഒരു രീതി ഒരു 4 വീക്ക് ആവറേജ് ആണ് ഓരോ വീക്കിലും റേറ്റിംഗ് ആയി പുറത്തു വന്നിരുന്നത്. അതായത് കുറച്ച് സ്പിൽ ഓവർ ചെയ്ത് അടുത്ത വീക്കിലേക്ക് കിട്ടും. ഇപ്പോൾ അതില്ല. എല്ലാ ആഴ്ചയിലെയും കൃത്യമായ GRP കണക്കെടുക്കും. ആ GRPയുടെ അടിസ്ഥാനത്തിൽ ഒരു ടോട്ടൽ റേറ്റിംഗ് നിർണ്ണയിക്കും. ഇതാണ് അതിൻ്റെ ഒരു രീതി. ഇതിൽ സാമ്പിളുകൾ, അതായത് നേരിട്ടുള്ള സാമ്പിളുകൾ വെച്ച് ഹൗസ് ഹോൾഡിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ടാണ് ഈ ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷെ അപ്പോഴും അതിന് പരിമിതികളുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അങ്ങനെയുള്ള സാമ്പിളുകൾ കേരളത്തിലെ തന്നെ ഓരോ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അവിടെ സാമ്പിൾ, സാധാരണ സാമ്പിൾ സർവേയുടെ മെത്തേഡ് തന്നെയാണ്. സാമ്പിളായിട്ട് ഒരു ഡിവൈസ് കൊടുക്കുന്നു, ആ ഡിവൈസ് വഴി കിട്ടുന്ന വിവരങ്ങളെ കൃത്യമായി അനലൈസ് ചെയ്യുന്നു, ഫോളോ അപ്പ് ചെയ്യുന്നു, അങ്ങനെ ഒരു ഡാറ്റ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഈ റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. ഈ റേറ്റിംഗിൽ പ്രേക്ഷകരുടെ റോൾ എന്ന് പറയുന്നത് പ്രേക്ഷകർ കാണുന്നു എന്നതുകൊണ്ടാണ്. പക്ഷെ സാമ്പിൾ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് നിർണ്ണയിക്കാൻ കഴിയുകയുള്ളൂ. അതേസമയം പ്രേക്ഷകരെക്കാളും ഇത് അഡ്വർടൈസേഴ്സിനും ബ്രോഡ്കാസ്റ്റേഴ്സിനും ഏജൻസികൾക്കുമാണ് വേണ്ടത്. അതായത് ഒരു ചാനലിൻ്റെ, ഒരു ഓൺ എയർ പ്രവർത്തിക്കുന്ന ഒരു സാറ്റലൈറ്റ് ചാനലിൻ്റെ മാർക്കറ്റ് വാല്യൂ അഥവാ പരസ്യ മാർക്കറ്റിലെ വാല്യൂവിനെ നിശ്ചയിക്കുന്നത് ഈ റേറ്റിംഗ് ചാർട്ടാണ് എന്താണ്. അതിൽ തന്നെ പ്രധാനമാണ് ഏജ് കാറ്റഗറി അനുസരിച്ചുള്ള റേറ്റിംഗ് ചാർട്ടൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ഒരു ഓൺ എയറിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ദൃശ്യമാധ്യമത്തിൻ്റെ പരസ്യ മാർക്കറ്റിലെ അവരുടെ വാല്യൂവിനെ നിർണ്ണയിക്കുന്ന ഡോക്യുമെൻ്റാണ് യഥാർത്ഥത്തിൽ ഈ ബാർക്ക് ഡാറ്റ അല്ലെങ്കിൽ ഈ റേറ്റിംഗ് ഡാറ്റ എന്ന് പറയുന്നത്. ഇത്തവണയും പുതിയ റേറ്റിംഗ് പുറത്തു വന്നു. സമീപകാലത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനം. പതിവ് പോലെ ആ ഒന്നാം സ്ഥാനം അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കുറച്ച് നാളുകൾക്ക് മുൻപ് നമുക്കറിയാവുന്നതുപോലെ 5 ആഴ്ചയിലധികം തുടർച്ചയായി റിപ്പോർട്ടർ TV റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നു. പതിയെ അവർ താഴേക്കിറങ്ങി. ഏഷ്യാനെറ്റ് പഴയ പൊസിഷൻ തിരിച്ചു പിടിച്ചു. ദീർഘകാലമായി ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തിന് വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല. ഇടക്കാലത്ത് റിപ്പോർട്ടർ TV വന്നുണ്ടാക്കിയ ഈ വെല്ലുവിളിക്കപ്പുറം കാര്യങ്ങൾ എവിടെയും പോയിട്ടില്ല എന്നതാണ് പ്രധാനമായി പറയേണ്ടത്. ഇത്തവണയും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. റിപ്പോർട്ടർ TV പതിവ് പോലെ, അതായത് ഇടക്കാലത്ത് ഒന്നാം സ്ഥാനത്ത് വന്നു, പിന്നീട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അങ്ങനെ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ ഈ ഒന്നും രണ്ടും പദവികളിൽ കാര്യമായ മാറ്റമില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത്തവണത്തെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് പരിശോധിച്ചാൽ, അതായത് നമ്മൾ പരിശോധിക്കുന്ന കാറ്റഗറി എന്നത് റീജിയൺ കേരള TG universe എന്നതാണ്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റേറ്റിംഗ് 88.60, കാര്യമായ മാറ്റമില്ല എന്ന് കാണാം. റിപ്പോർട്ടർ TV 68.38, അതാണ് ഒന്നും രണ്ടും. പക്ഷേ ഈ വീക്കിലൊരു പ്രധാനപ്പെട്ട സവിശേഷത, വലിയ വളർച്ചാ നിരക്ക് കാണിക്കുന്ന ഒരു ചാനലാണ് ന്യൂസ് മലയാളം 24/7. ഈ ചാനൽ മനോരമയും വീണ്ടും മുൻപൊരു തവണ അട്ടിമറിച്ചാണ്, വീണ്ടും അട്ടിമറിച്ച് 37.02 പോയിന്റുമായി നാലാം സ്ഥാനത്തെത്തി. മനോരമ പോലെ വലിയ ഒരു മാധ്യമ നെറ്റ്വർക്കാണെന്ന് നമുക്കറിയാം. അവർ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. 24 മൂന്നാം സ്ഥാനത്താണ്, 54.64 പോയിന്റാണ്. കുറേ നാളുകളായി, കഴിഞ്ഞ കുറേ വീക്കുകളായി 24-ന്റെ റേറ്റിംഗിൽ ഇടിവ് സംഭവിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധേയമായ കാര്യമാണ്. കാര്യമായ മെച്ചപ്പെടുത്തൽ ഇല്ലെങ്കിലും നില ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് സുരക്ഷിതം എന്ന് പറയാം. മനോരമ അഞ്ചാം സ്ഥാനത്താണ്, 36.64 പോയിന്റുമായി. അതേസമയം ന്യൂസ് മലയാളം എന്ന താരതമ്യേന മാർക്കറ്റിലെ പുതിയ ചാനൽ, ന്യൂസ് തമിഴിലൊക്കെ മലയാളം വെർഷനാണ്, അവർ 37.02 ആകുമ്പോൾ മനോരമ 36.64. വളരെ നേരിയ വ്യത്യാസമാണ്. അതിനാണെങ്കിൽ കൂടിയും അഞ്ചാം സ്ഥാനത്തേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. കഴിഞ്ഞ ആഴ്ച അങ്ങനെയല്ലായിരുന്നു, മനോരമ നാലാം സ്ഥാനത്തായിരുന്നു. ആറാം സ്ഥാനത്തുള്ളത് മാതൃഭൂമിയാണ്. മാതൃഭൂമിയും മനോരമയും ന്യൂസ് മലയാളവും തമ്മിലാണ് യഥാർത്ഥത്തിൽ റേറ്റിംഗിലെ വലിയ ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്നത്. മാതൃഭൂമി ന്യൂസിൻ്റെ റേറ്റിംഗ് 34.05 എന്നതാണ്. ഏഴാം സ്ഥാനത്ത് ജനം TV ആണ്. അതായത് കൈരളിക്ക് മുകളിൽ ജനം TV ആണ്. ജനം ടിവിക്ക് 27.42 പോയിന്റ്. കൈരളിക്ക് 19.38 റേറ്റിംഗ് പോയിന്റാണുള്ളത്. ഒൻപതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്, 12.23 ആണ്. പത്താം സ്ഥാനത്താണ് മീഡിയ വൺ, 8.82. അതായത് ഈ റേറ്റിംഗ് ചാർട്ട് വളരെ വിശദമായി പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത് ഇതിൽ 4, 5, 6 സ്ഥാനങ്ങൾ തമ്മിൽ കാര്യമായ ഫ്ലക്ച്വേഷൻസ്, മാറ്റമുണ്ടാകുന്നു. ആരും മുകളിലും താഴെയും വരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. മനോരമ, മാതൃഭൂമി എന്നീ ചാനലുകൾക്കോടൊപ്പം അല്ലെങ്കിൽ അവരോട് ശക്തമായി മത്സരിക്കാൻ ന്യൂസ് മലയാളം എന്ന താരതമ്യേന പുതുതായി എത്തിയ ചാനലിന് കഴിയുന്നു എന്നതാണ്. 24-ന് നേരത്തെ റേറ്റിംഗിൽ വലിയ ഇടിവുണ്ടാവുകയും ഈ 3ഉം 4ഉം സ്ഥാനങ്ങൾ തമ്മിൽ അന്തരം കുറഞ്ഞു വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തി അല്ലെങ്കിൽ ഭദ്രമായ നിലവിലെ സാഹചര്യത്തിൽ അവരുടെ മൂന്നാം സ്ഥാനത്തിന്, 24-ന്റെ മൂന്നാം സ്ഥാനത്തിന് വെല്ലുവിളിയില്ല. റിപ്പോർട്ടറിന്റെ രണ്ടാം സ്ഥാനത്തിനും വെല്ലുവിളി ഒന്നുമില്ല. 24-ന് റിപ്പോർട്ടറിനെതിരെയും വെല്ലുവിളി ഉയർത്താൻ കഴിയുന്നില്ല എന്നാണ്. അതേസമയം ന്യൂസ് മലയാളവും മനോരമയും മാതൃഭൂമിയും വലിയ മത്സരം പരസ്പരം അവർ തമ്മിലുണ്ടാകുന്നു. ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിൽ ഈ സ്ഥാനം അവരുടെ റേറ്റിംഗ് ചാർട്ടിലെ ആകെ 10 ന്യൂസ് ചാനലുകൾ എടുത്താൽ ആ റേറ്റിംഗ് ചാർട്ടിലെ 4, 5, 6 പൊസിഷനുകൾ സ്ഥിരമല്ല എന്നതാണ് ഇതിൽ പ്രത്യേകതയുള്ള കാര്യം. അതങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കും എപ്പോഴും മുകളിൽ കയറി വരാം എന്നൊരു സ്ഥിതിയുണ്ട്. മനോരമയെ ഈ മറ്റു ചാനലുകൾ ന്യൂസ് മലയാളം 24/7 മാതൃഭൂമിയും ഒക്കെ വെല്ലുവിളിക്കുന്നു. മുൻകാലങ്ങളിൽ അവർക്ക് ഭദ്രമായൊരു നിലയുണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെ ഒരു വ്യത്യാസം ഈ റേറ്റിംഗിൽ സംഭവിക്കുന്നു എന്നാണ്. റേറ്റിങ്ങിനെ സംബന്ധിച്ച്, ഇതിൻ്റെ ശാസ്ത്രീയതയെ സംബന്ധിച്ച് പലതരം വിമർശനങ്ങളുണ്ട്. എങ്കിലും നമ്മൾ ഈ പറഞ്ഞ 1 മുതൽ 10 വരെയുള്ള പൊസിഷൻ ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത്, റിപ്പോർട്ടേഴ്സ് രണ്ടാം സ്ഥാനത്ത്, 24 മൂന്നാം സ്ഥാനത്ത്, നാലാം സ്ഥാനത്ത് മനോരമയുടെ പൊസിഷനെ ന്യൂസ് മലയാളം 24/7 റീപ്ലേസ് ചെയ്തിരിക്കുന്നു. മനോരമ അതിൻ്റെ അടുത്ത പൊസിഷനിലേക്ക് മാറിയിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. മനോരമ അഞ്ചാം സ്ഥാനത്തേക്ക് പോകുന്നു, മാതൃഭൂമി ആറാം സ്ഥാനത്ത് എന്നിങ്ങനെയാണ്. ഒപ്പം കൈരളി ടിവിക്ക് ജനം ടിവിയെ ഇത്തവണ ബീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന സവിശേഷത കൂടിയുണ്ട് റേറ്റിങ്ങിന് എന്നതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. അതിൻ്റെ ശാസ്ത്രീയത സംബന്ധിച്ച് പല തർക്കങ്ങളുണ്ടാകുമ്പോഴും നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ബാർക്ക് റേറ്റിംഗ് ആണ് ആ ചാനലുകളുടെ സാമ്പത്തിക വിനിമയത്തെ, പ്രധാനമായ പരസ്യ വരുമാനത്തെ അടക്കം നിർണ്ണയിക്കുന്നതിൽ പ്രധാന റോളുള്ളത്. അത് ആ ഏജൻസിയും ഇതേ റേറ്റിംഗ് ചാർട്ടുകളും തന്നെയാകുമ്പോൾ മറ്റൊരു സാധ്യത നിലവിൽ ഇന്ത്യയിലെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ചാനലുകളുടെ, അതായത് സാറ്റലൈറ്റ് ചാനലുകളുടെ പരസ്യ മാർക്കറ്റിനെ നിർണ്ണയിക്കാൻ മറ്റൊരു സാധ്യതയില്ല എന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലുള്ള ഡാറ്റ, അത്തരം ഡാറ്റകൾ ഇപ്പോൾ മറ്റ് ഏജൻസികളുണ്ട്. അത് സംബന്ധിച്ച് ഡാറ്റകൾ അതാത് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് തന്നെ ലഭ്യമാവുകയും ചെയ്യും. അത് ക്രോഡീകരിക്കുന്ന ഏജൻസികൾ വഴിയുണ്ട് താനും. പക്ഷെ അവയ്ക്കൊന്നും പരസ്യ മാർക്കറ്റിൽ പ്രത്യക്ഷത്തിലുള്ള ബന്ധമില്ല. പക്ഷേ അതല്ലാതെയുള്ള മാർക്കറ്റ് സാധ്യത മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തും എന്നത് മാത്രമാണ്. യഥാർത്ഥത്തിൽ മാധ്യമരംഗം ഒരു വലിയ വിപണിയാണ് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.